ഒരിക്കലും വെള്ളം ചേർക്കാത്ത, ഒരു കാര്യത്തിന് പോലും വെള്ളം ചേർക്കാത്ത ഒരാളാണ് സാർ. സത്യസന്ധനായ ഒരു അഡ്വക്കേറ്റാണ് സാറ്. സാറ് വളരെ കൃത്യമായിട്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ അറിയാറുണ്ട്. എനിക്ക് വളരെ സങ്കടമുണ്ട് സാർ, സാറിനെ ഒരു കേസിലേക്ക് അതിന് ഞങ്ങൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ മാപ്പ് പറയുകയാണ്. അങ്ങനെ സാറിന് ഒരു ബുദ്ധിമുട്ടുണ്ടായി. എന്തായാലും അറിയാം, ഞാൻ അതിനെക്കുറിച്ചോ പഴയ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. എന്നു വെച്ചാൽ അത് ഇപ്പോൾ ഇനി അത് പറയുന്നത് ഒരു ശരിയല്ലാത്തൊരു കാര്യമാണ്, അത് പറയാൻ പാടില്ല. നമ്മുടെ വ- കൂടെ നിന്ന എല്ലാ സുഹൃത്തുക്കളും ഞങ്ങൾ ഞങ്ങളെ ഒത്തിരി മനോ വിഷമമുണ്ടാക്കിയ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നെയൊക്കെ വളരെ മോശമായ രീതിയിൽ മാധ്യമങ്ങളിലൂടെ വളരെ മോശമായ രീതിയിൽ നമ്മളെ എല്ലാവരെയും ആ, വളരെ മോശ മോശമായ രീതിയിൽ വള നമ്മളെ ചിത്രീകരിക്കുകയും വീട്ടിലിരിക്കുന്ന കുടുംബത്തിനെ വരെ ഇതിന്റെ അകത്തോട്ട് വലിച്ചഴിക്കുകയും ചെയ്തതിൽ വളരെ സങ്കടമുണ്ടായിരുന്നു. അതെല്ലാം ആ സങ്കടവും ക്ഷോഭവും ഒക്കെ നമ്മളിപ്പോൾ മാറി. എന്റെ കൂടെ നിന്ന ഞങ്ങൾ, ഞാനും സിയാദും ഞങ്ങളിത് മുന്നിൽ നിന്ന് നയിച്ചു. ഞങ്ങളുടെ ജൂനിയേഴ്സാണ്, ജൂനിയർ ടീമാണ് ഇന്നിവിടെ മുമ്പിൽ ഇത് ഇരുന്ന് അസോസിയേഷന്റെ തലപ്പത്തെത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് വേണ്ടത്. ഞങ്ങളൊക്കെ എത്രയോ കാലമായിട്ട്, ഞാനൊക്കെ എത്രയോ കാലമായിട്ട് ഇവിടെ producer പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ അടുത്ത തലമുറയിലേക്ക് വേണം അവരെ കൊണ്ടുവന്ന് ഇതിന് മുമ്പോട്ട് നയിച്ചു വേണം പോകാൻ.